നമസ്കാരം. ഒരു ചെറിയ മഴ പെയ്താൽ പോലും പാവറട്ടിയിലത്തെ ഇന്നത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ പ്രളയകാലത്ത് പോലും ഇല്ലാത്ത രീതിയിലുള്ള വെള്ളക്കെട്ടാണ് എല്ലാ കടകളിലും ഏഹ്, ഇത് കാണുന്നത്. കടകളിലേക്കുള്ള എല്ലാം വെള്ളം കയറി തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ പോകുമ്പോൾ ഓൾറെഡി കടകളിലേക്ക് വെള്ളം കയറുന്നതാണ് നിങ്ങൾ കാണുന്നത്. യാതൊരു ശാസ്ത്രീയ ഇതും ഇല്ലാതെ അശാസ്ത്രീയമായിട്ട് കാന നിർമ്മാ നിർമ്മിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടായിട്ടുള്ളത്. അതിന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ശക് പിഴവാണെന്നുള്ളത് ചൂണ്ടിക്കാണിച്ചിട്ട് ഒരു വർഷത്തോളമായിട്ട് നിരന്തരം പരാതി കൊടുക്കുകയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം കളക്ടർക്കടക്കം ജില്ലാ കളക്ടർക്കും പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും അതുപോലെ തന്നെ പഞ്ചായത്തിലെ ഏഹ്, സെക്രട്ടറിക്കും നിരവധി തവണ ഞങ്ങൾ നിവേദനങ്ങൾ കൊടുത്തിട്ടും ആ, ഹൈക്കോടതിയിൽ ഈ ഇവർ നടപടിയെടുക്കാത്തതിന്റെ പേരിൽ ഡിവിഷൻ ബെഞ്ചിൽ പൗരാവകാശ സംരക്ഷണ സമിതി ഏഹ്, കേസ് കൊടുത്തിട്ട് പോലും അതൊന്നും വകവെക്കാതെ കരാറുകാരെ സഹായിക്കുന്ന രീതിയിൽ അവർക്ക് ഫണ്ട് വാങ്ങിച്ചു കൊടുക്കാനുള്ള പണികളാണ് പി ഡബ്ല്യുടെ ഭാഗത്തു നിന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ നഷ്ടം അ- അവരിൽ നിന്ന് തന്നെ ഈടാക്കണം എന്നുള്ളതാണ് ആ, ആ, നമ്മൾക്ക് പറയാനുള്ളത്. കാരണം ഇത് ജനങ്ങളുടെ ഫണ്ട് അവർ ധൂർത്തടിക്കുമ്പോൾ ഇത് ജനങ്ങളുടെ നികുതി പണം കൊണ്ടുണ്ടാക്കുന്ന ഇതിന്റെ നഷ്ടം പറ്റുന്നത് ജനങ്ങളുടെ പൈസയാണ്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ കൈക്കൂലിക്ക് വഴങ്ങിയിട്ടുള്ള ഇത്തരം പ്രവൃത്തി മൂലം ഏഹ് ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട ഫണ്ട് ഇത്തരത്തിൽ ലാപ്സാക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് തന്നെ അതിൽ നഷ്ടപരിഹാരം ഈടാക്കാനുള്ള നിയമ നടപടികളാണ് കോടതികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. എന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ആ, ഏഹ്, ഈ ആസൂത്രമല്ലാത്ത പ്രവർത്തനങ്ങൾ ഭാവിയിൽ നമുക്ക് നേരിടേണ്ടി വരാ വരാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിരന്തരം ഇവരിത്തരം കൈക്കൂലിക്കാരും അഴിമതിക്കാരും ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തന ഫലമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കും.